ഇതാ ഇതാണ് കൂർക്ക.
ആ.
ഇതിങ്ങനെ പോരും കയ്യിലിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട.
ഉം.
മഞ്ഞൾ തരും ചോദിക്കുകയാണെങ്കിൽ നാടൻ മഞ്ഞൾ, മാങ്ങഞ്ചി ഉണ്ട്, അത് വേറെയാണ്.
ആ. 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 ആ.
ഇഞ്ചിക്കൂവുണ്ട്, അതുണ്ട്, ഒക്കെ ഉണ്ട്.
ആ. ആ. ആ.
ചേനയാണ് നാടൻ ചേന, ഒറിജിനൽ നാടൻ ചേന.
അത്
എല്ലാ വിത്തും തരും. കൂർക്ക, കാച്ചില്, കാച്ചിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണ്ടി ചോദിച്ചാൽ മതി, നടാനുള്ളത് തരും.
ഞാൻ വാങ്ങിയ കൂവയുടെ രണ്ട് കിലോ കൂവ വാങ്ങിയിട്ട് അതിൻ്റെ പൊടിയാണിത്.
നല്ല പൊടിയുള്ള ചേമ്പ്, ഇതൊക്കെ നമുക്ക് സ്വന്തമാണ്.
ആ. ആ.
നമ്മൾ
എല്ലാവർക്കും നമസ്കാരം. കഥയേറി ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളതേ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് തൃശ്ശൂർ റോഡിൽ കയറുമ്പോൾ ഒരു ചെറിയ പച്ചക്കറി കട, ഷെഡൊക്കെ വെച്ചിട്ടുള്ള ചെറിയ പച്ചക്കറി കടയിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലെ എഴുപത്തഞ്ച് ശതമാനം സാധനങ്ങളും അദ്ദേഹം തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. അദ്ദേഹത്തിന്റെ പേര് അഷ്റഫ് എന്നാണ്. അദ്ദേഹത്തോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ. അപ്പൊ അഷ്റഫ, എന്താണ് വിശേഷങ്ങളൊക്കെ?
ആ പറഞ്ഞോളെ, ചോദിക്കേ, എന്താ കൊണ്ട് ചോദിക്കേ.
സുഖം. <laughs> ഇതെന്താ സാധനം ഈ സാധനം?
ഇതാണ് കൊള്ളിക്കിഴങ്ങെന്ന് പറയും. ഞാൻ പറയും കൊള്ളിക്കിഴങ്ങെന്ന്.
ആ. ആ.
ഒരു നാടിന് ഒരു പേരാ.
ആ.
അരീക്കോട്ടേരി നാട അരീക്കോട്ടേരി നാട്ടക്കിഴങ്ങെന്ന് പറയും.
ആ.
പിന്നെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പൊന്നാനിക്കാർ പൊതക്കിഴങ്ങെന്ന് പറയും, തൊരടിക്കിഴങ്ങെന്ന് പറയും, കൊടുങ്ങല്ലൂർക്ക് പോയി കഴിഞ്ഞാൽ മുള്ളൻ കിഴങ്ങെന്ന് പറയും, കുറച്ചപ്പുറത്തേക്ക് ചാലക്കുടി കയറിയ ചെറുകിഴങ്ങെന്ന് പറയും.
ആ. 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 ആ.
നമ്മള് കൊള്ളിക്കിഴങ്ങെന്നാ പറയാ പറയാ.
ആ.
അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന സാധനം, നല്ല സാധന, എപ്പോഴും ടോപ്പ്, എപ്പോഴും കിട്ടൂല.
നല്ല സാധനമാണ്. ആ.
ഇന്നത്തോടു കൂടി സീസൺ കഴിഞ്ഞു.
ആ.
ഇതിന്റെ ബാക്കിയുള്ള ഞങ്ങൾ വിത്തിനെടുത്തേക്കുള്ളൂ.
ആ.
ഇതിന് മുന്നൊക്കെ എടുത്തു തുടങ്ങിക്കഴിഞ്ഞു. ഒരു രണ്ട് മാസമായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അവസാനിച്ചു.
ആ.
ഇനി പറിക്കാനില്ല, ഒരിക്കലും പറിക്കാനില്ല, പുറത്തുനിന്ന് വരവില്ല.
ആ. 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 ഉം വരൂല.
നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ വെക്കണ്, കൃഷി ചെയ്യുന്നത് ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
ഉം. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കണാണോ?
നമുക്ക് വേറെ ആൾക്കാരുണ്ട്, ഉണ്ട് ഉണ്ട് നമ്മുടെ കെയർ ഓഫിൽ ഇവിടെ വരും, അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തരും.
ആ, കൃഷി ചെയ്യുന്നുണ്ട്. ആ. ആ. ആ.
കൃഷിക്കാരിഞ്ഞ് വേറെ തരികയാണെങ്കിൽ നമുക്ക് തരും.
ഉം. ആ.
അങ്ങനെയാണ് ചെയ്യാറ്.
ഇത് ഈ കൂർക്കി നമ്മുടെ തന്നെയല്ലേ?
ഇത് കൂർക്ക, കൂർക്ക നമ്മുടെയാണ്.
ഉം. അതൊന്ന് എടുത്തൊന്ന് ഇതാക്കിയേ, എങ്ങനെ ഉണ്ടെന്ന് ആൾക്കാരൊന്ന് കാണട്ടെ.
ഇതാ ഇതാണ് കൂർക്ക.
ആ.
ഇതിങ്ങനെ പോരും കയ്യിലിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട.
ഉം.
ഇതാണ് കൂർക്ക, സൂപ്പർ.
ഒരു മെനക്കെടും വേണ്ട.
അതാ ഓരോ മെനക്കെടൊന്നുമില്ല, ആർക്കാർക്കും മെനക്കെടൊന്നുമില്ല. നല്ല നാടൻ കൂർക്ക.
ആ.
ഇത് കാവത്താണ്.
ആ.
കാ ഇത് ചോരക്കാവത്ത്, ഇത് ചോരക്കാവത്തുണ്ട്, നീലക്കാവത്തുണ്ട് ഇപ്പൊ ഇതില്.
ആ. ആ.
ഇത് ചോരക്കാവത്താണ്.
ആ.
ഇതാ ഇത് ചോരക്കാവത്ത്.
ആ.
ഇനി നീലക്കാവത്തുണ്ട്.
ആ.
ഇത് നീലക്കാവത്താണ്. ഇത് വെറൈറ്റിയാണ്, ഇപ്പൊ പുതിയതായിട്ട് കിട്ടുന്നതാണ്.
ഉം. ആ.
ഇതാ കൊണ്ട ഇതുണ്ടോ, ഇത് നീലക്കാവത്ത്, നീല മാത്രം.
ആ. ഓ, നീലന്നെയാണ്. ആ.
മറിച്ച് ബീറ്റ്റൂട്ടിന്റെ കളറാണ്.
ഉം.
ഇതാണുള്ള ഐറ്റംസ്. കപ്പുണ്ട്, കപ്പ പിന്നെ എല്ലായിടത്തും കിട്ടുന്നതാണ്, അതിന് പ്രസക്തി ഇല്ല.
ആ. ഉം. അപ്പൊ ഈ നീലക്കാവത്തതിനും കൂടി വില വ്യത്യാസം ഉണ്ടോ?
വില കുറച്ച് വ്യത്യാസമുണ്ട്, ഉണ്ട് ഒരു നാല്പത് റുപ്യന്റെ വ്യത്യാസമുണ്ട്.
എത്ര വരും?
ഉണ്ട് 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 ഉണ്ട്.
അത്ര രൂപ. ഉം. അതെങ്ങനെയാണ് ഇതാക്കുക?
ഇത് എന്ത് സാധാ തന്നെ പൊടിഞ്ഞു പോരും, പൊടിഞ്ഞു പോരും, പിന്നെ കുത്തിയാൽ മതി.
പൊടിഞ്ഞു വരും. ആ. ആ. ആ.
അതന്നെ സാധാ മാതിരി തന്നെ.
ആ.
പക്ഷെ നീലയിക്കാരം ഫുള്ള് കളറ്.
കളറ്.
ഇത് വെറൈറ്റി, ഇത് വൈറ്റ് ആയിക്കാരം, റെഡും ഇതും കൂടി ആയിക്കാരം.
ആ.
അപ്പൊ പഴയ കാവത്ത്, ഇത് വെറൈറ്റിയാണ്, പുതിയതാണ്, പുതിയ വിത്താണിത്.
ആ. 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 ഉം. ഉം.
പിന്നെ നമ്മളൊക്കെ ചിരക്കയാണുള്ളത്, മോഡൽ ചിരങ്ങയാണ്.
ആ. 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 ആ.
ചെരങ്ങ ഇത് വേറെ എവിടെയും കിട്ടൂല, അങ്ങനെ ഇങ്ങനെയും കിട്ടൂല.
ആ ആ ആ ആ ആ
നമുക്ക് സ്വന്തം മാർക്കറ്റിൽ കിട്ടൂല, മാർക്കറ്റിൽ വരണമില്ല. നമ്മൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം, എന്തായാലും വാങ്ങിക്കാം.
ധൈര്യമായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. ആ ഇതിന് നമ്മൾ മറ്റേ ഇംഗ്ലീഷ് ആ ആ കണ്ട് തനി പച്ചക്കറി, തനി നാടൻ പച്ചക്കറി.
നമ്മളെ ബോർഡന്നെ ബോർഡന്നെ ആ തനി നാടൻ പച്ചക്കറി എന്നാണ്.
ആ ആ അവസാനിക്കും.
ഇതൊക്കെ ഇപ്പൊ കഴിയും, എന്തായാലും രണ്ടു ദിവസം കൊണ്ട് അവസാനിക്കും. പിന്നെ ഇനിയില്ല, കൊല്ലല്ല.
ആ ആ ആ ഉം.
കൂവേണെങ്കിലും കൂവ സൂപ്പർ.
അല്ല, അപ്പൊ കൂവ കഴിഞ്ഞു, ഇപ്പൊ കഴിയാറായി.
കൂവ നിങ്ങൾക്ക് എവിടെയും കൊണ്ടേക്കാം. കൂവ കഴിഞ്ഞു, ഇനി ഈ സീസണിലില്ല, അടുത്ത സീസണിൽ കൂവ അങ്ങനെയാണ് വരിക.
ആഹാ ഇല്ല. ആഹാ ആ ശരി.
ഇനി അടുത്ത സീസൺ വരണം.
ആ
അടുത്ത സീസൺ ഒരു ഡിസംബറിൽ തുടങ്ങും.
ഇതിപ്പോ ഈ ചേമ്പ് നമ്മൾ തന്നെ.
ചേമ്പ് നമ്മളാണ്, ചേമ്പ് നാടൻ ചേമ്പ്, സൂപ്പർ ചേമ്പാണ്, നല്ല പൊടിയുള്ള ചേമ്പ്.
ആ ആ ആ ആ ആ
ഇതൊക്കെ നമുക്ക് സ്വന്തമാണ്. നമ്മൾ കൃഷിക്കാരൊക്കെ ഒന്ന് വാങ്ങി നമ്മുടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തൊട്ടടുത്തുള്ളവർ നമുക്ക് കൊടുന്നേരും, അവർക്ക് അതിന്റെ പൈസ കൊടുക്കണം, അങ്ങനെയായിട്ട് പോണ്.
ആ ആ ആ ആ
പിന്നെ ഇനി വേറെ എന്താ ഉള്ളത്, ബീൻസ് ഉണ്ട്.
ആ അതൊക്കെ പിന്നെ വരവ് സാധനങ്ങളാണ്.
പിന്നെ ഒക്കെ മാർക്കറ്റിലുള്ളതാണ്, അതൊന്നും നമ്മളതല്ല.
ആ
ഇതൊക്കെ നമ്മുടെ സ്വന്തം. പക്ഷെ കഴിഞ്ഞിരിക്കുന്നു, കഴിയാൻ നേരത്താണ് ഇപ്പോ നിങ്ങൾ വന്നിക്കണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ കഴിഞ്ഞു വന്നത്. ആയിക്കോട്ടെ.
ഓക്കെ.
ആ പക്ഷേ ഇത് നമുക്ക് ഇപ്പൊ ഈ തൊരടിക്കിഴങ്ങ് പറഞ്ഞല്ലോ, ഇതിന്റെ രീതി എങ്ങനെയാണ്?
ആ നല്ല വേവ് ഉണ്ടാവും.
ആ ആ ആ ആ ഉം ഉം
അതാ ഇത് പൊടി കണ്ടില്ലപ്പോ, ഇതാണ് പൊടി. പൊടിയുള്ളൊരു സാധനമാണിത്, ടോപ്പ് പൊടിയാണ്. ഇത് എപ്പോഴും കഴിക്കാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, കാണാത്ത ആൾക്കാരുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ഞാനടക്കം കഴിച്ചിട്ടില്ല.
അതാണ് സത്യം.
ആ ആ ആ ആ
ഇത് രണ്ട് വര അരയ്ക്കാം, രണ്ട് മൂന്ന് വര അരയ്ക്കുക, ഒരു ചെത്തും ചെത്ത് ഇവിടെ പുഴ പുഴുങ്ങ. ഒരു ആറടി കുക്കറിലടിക്കണം, എന്നാൽ ശരിക്ക് വെന്തും കൊണ്ട് വരും.
ആ ഉം ആ ആ നമ്മളെ ചക്കര അങ്ങ് പുഴുങ്ങണ പോലെ.
എന്നിട്ട് തൊലി നമ്മൾ തന്നെ കളഞ്ഞ കഴുകിയിട്ട് തൊലി എടുത്താൽ മതി. ചക്കരക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ തന്നെ പുഴുങ്ങുക. ചക്കരക്കിഴങ്ങിന്റെ അത്ര വേവില്ല ഇതിന്.
ആ
ചക്കരക്കിഴങ്ങ് മൂന്നടി അടിച്ചാൽ മതി, ഇതിനത്ര വേവില്ല, അത്രേ ഉള്ളൂ.
ആ ആ ഇത് വേവ് കൂടും.
ഇത് വേവ് കൂടും, നല്ല വേവ് കൂടും, നല്ല പൊടിയുള്ള സാധനമാണ്.
ആ ആ ആ
അതാണുള്ളത്. വെറൈറ്റി സാധനമാണ്, എപ്പോഴും എല്ലായിടത്തും കിട്ടൂല, എന്നാൽ ചിലയിടത്തൊക്കെ കിട്ടും.
ഇല്ല. ആ ആ
അങ്ങനെയുള്ളത്. ഇഞ്ചി ഇഞ്ചിക്കൂവത്തെ വേണമെങ്കിൽ ചോദിച്ചാൽ തരും, ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉം ഉം. ഇപ്പൊ എന്തൊക്കെയുള്ളത്? മഞ്ഞള്.
മഞ്ഞൾ തരും ചോദിക്കുകയാണെങ്കിൽ, നാടൻ മഞ്ഞൾ.
ആ ആ ആ ആ ആ ആ ആ
മാങ്ങഞ്ചി ഉണ്ട്, അത് വേറെയാണ്. ഇഞ്ചിക്കൂവുണ്ട്, അതുണ്ട്, ഒക്കെ ഉണ്ട്. മൂന്ന് മൂന്ന് ഇഞ്ചിക്കൂവ ഇതിന്റെ പൊടി എടുക്കണതാട്ടോ.
ആ ആ ആ അത് ശരി.
മാങ്ങഞ്ചി അച്ചാറിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ നമ്മളെ ആ ആ ഉം മഞ്ഞൾ.
ആ മഞ്ഞൾ പിന്നെ നമുക്ക് വീട്ടിൽ പൊടിച്ച് ഉപയോഗിക്കാം, ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല നാടൻ മഞ്ഞൾ കിട്ടും.
ആ ആ ആ അതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ കൊടുന്നരും.
കസ്തൂരി മഞ്ഞളുണ്ട്, അതും കിട്ടും. നമ്മൾ പറഞ്ഞാൽ കിട്ടും.
ആ കിട്ടും.
ഇനിയിപ്പോ ഇനി ഇവിടെ നിന്ന് പറിക്കാനുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, എന്നാലും പറഞ്ഞാൽ ചോദിച്ചാൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് കിട്ടും.
ആ ആ അത്യാവശ്യം ഒരു മരുന്നിനൊക്കെ കൊടുക്കാം നമുക്ക്.
ആ കിട്ടും.
ആ ആ ആ
എന്നാ ഞാൻ നാടൻ മുളകുണ്ട്, എടയൂര് മുളക്. എടയൂര് മുളക് ഫേമസ് ആണ്. ഒരു കിലോ എപ്പോഴും നാനൂറ് രൂപ വില നിൽക്കുന്ന സാധനം, അതുണ്ട്.
ആ ആ അതുണ്ട്. ആ
എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ കിട്ടും. പക്ഷെ ഇപ്പൊ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുക. കയ്പ, വെണ്ടക്ക, മത്തൻ ഒക്കെ ഉണ്ട് നമ്മുടെ കൃഷി.
ആ ആ ആ ഇപ്പൊ നമ്മളിത് എവിടെ കൃഷി ചെയ്യണ സ്ഥലം?
പുന്നാഞ്ചോല എന്നറിയാം, എടയൂർ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം.
ആ
അങ്ങോട്ട് കയറണം, ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പുന്നാഞ്ചോല, അതായത് അത്തിപ്പറ്റ റോട്ടിന് ഉള്ളിലേക്ക് കയറണം, എന്നാ കാണാൻ പറ്റും.
കയറി കഴിഞ്ഞാൽ ആ ഉം ആ വളാഞ്ചേരി റോഡിന്.
ആ ഇപ്പൊ ഇനി കൃഷിയൊക്കെ കഴിഞ്ഞില്ല, അപ്പൊ കാലി സ്ഥലം കാണാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ പെരിന്തൽമണ്ണ റോഡ്.
ഇഷ്ടം പോലെ ഉണ്ട്, ഏക്കറ കണക്കിന് സ്ഥലമുണ്ട്. ഉണ്ട്.
ആ അല്ല, അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ കിട്ടണമെങ്കിൽ അടുത്ത സീസൺ ആവും.
ആ, അവിടെയാണ് സ്ഥലം. അടുത്ത സീസണിൽ, ഇനി അടുത്ത സീസണിൽ തുടങ്ങുള്ളൂ.
ആ, സീസൺ എന്നാ ആരംഭിക്കുക?
സീസൺ നവംബറിൽ ആരംഭിക്കും. ഇവിടുത്തെ പൊന്നാനി ഒരു വണിയല്ല, കേട്ടിട്ടില്ല, അവിടുന്ന് ആരംഭിക്കും.
നവംബർ ആരംഭിക്കും. ആ ആ ആ ആ തുടങ്ങും.
അവിടെയാണ് ഫസ്റ്റ് തുടക്കം. അവിടെ ഞങ്ങൾ ആദ്യം കച്ചവടം ചെയ്യും.
ആ
പിന്നെ അവിടെ നിന്നാണ്ട് തുടങ്ങിയാണ് ഇത്രയും ദിവസം.
ആ ഇല്ല, ഇനിയിപ്പോ നമ്മള് പുറത്തുനിന്ന് വരുന്ന സാധനം
ഇനി ഇവിടുന്നാണ്ട് ഇല്ലേ? ഇല്ല. ഇത് പുറത്തുനിന്ന് വരാനില്ല.
അല്ല വിൽക്കില്ല.
ആ, പുറത്തുനിന്ന് വരാനില്ല.
ആ വരാനില്ല. അല്ല അതല്ല, ഇതല്ല, നമ്മളിനി പുറത്തുനിന്നുള്ള സാധനം വാങ്ങി വിൽക്കും അല്ലേ?
ആ ആ ഏ പുറത്തുനിന്ന് ഇത് വരാനില്ല.
ഇതല്ല പറഞ്ഞത്, മറ്റു സാധനങ്ങൾ വിൽക്കലാണ്.
മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ, അതൊക്കെ ഉണ്ടാവും.
സബോള, ഉള്ളി ഇതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് ഏഴ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ഉണ്ടാവും.
എവിടേക്കും പോലെ ഇത് സീസണിൽ ഇത് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളൂ.
ആ ആയിക്കോട്ടെ.
ഏഴ് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്. കൊറോണ ഒക്കെ കുടുങ്ങിയതാ.
ആ അപ്പൊ ഗൾഫിലായിരുന്നോ?
അന്ന് മുതൽ ഇവിടെ ഉണ്ട്. ഗൾഫിലായിരുന്നു, ഒമാനിലായിരുന്നു.
ആ ഒമാനില്.
ഓ അല്ല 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 ആ ഒമാനിൽ ഇത് ഇതുണ്ട്.
ഒമാനിലെന്ത് ഇതന്നെയായിരുന്നോ? ഇതുമായി അല്ല. ആ ഡ്രൈവർ ആയിരുന്നു.
ഞാൻ ഡ്രൈവറായിരുന്നു.
എന്താ ഈ കൃഷിയോട് പ്രത്യേക താല്പര്യം?
കൃഷി ഞാൻ ആദ്യം കച്ചവടക്കാരനായിരുന്നു.
ആ
പിന്നെ നമ്മളൊരാൾ സുഹൃത്തുണ്ട് അവിടെ, മൂപ്പരെ കൂടെ കൂടി മൂപ്പര് നോക്കിക്കോളും, നമ്മൾ കൊടുന്ന് വിൽക്കണ്, മൂപ്പരും നോക്കും ഞാനും നോക്കും, അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്.
ആ ആ ആ ആ ആ ആ ശരി.
അതന്നെയുള്ളത്.
ആ ഓക്കെ.
ഇവിടെ കൊടുന്നേര് മൂപ്പര് ഒരു ഓട്ടോറിക്ഷയില്, നമ്മളങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ മുതൽ മുടക്കം അവിടെ ഉണ്ടാവും.
ഓ
അങ്ങനെയൊക്കെ ആയിട്ട് പോണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ പോവും ചെയ്യും.
എന്താ
ആർക്ക് വിത്ത് വേണമെങ്കിലും തരും, എല്ലാ വിത്തും തരും. ഇതിന്റെ നമ്മൾ തരും. ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, വിത്ത് തരും. എല്ലാ വിത്തും ഉണ്ട് നമ്മളെ കയ്യിൽ. പൂവാണെങ്കിലും നാടനാണ്, പൂവാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ വിത്തും തരും. കൂർക്ക, കാച്ചില്, കാച്ചിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണ്ടി ചോദിച്ചാൽ മതി, നടാനുള്ളത് തരും. ഓക്കെ.
നാട്ടില് നാട്ടില് ജൈവ കൃഷി വളർത്തേ
അതെ, ഒന്നും ചെയ്യണ്ട. കാച്ചിലിനൊന്നും നമ്മളൊന്നും ചെയ്യണ്ട. ഒരു കുഴി കുത്തുക, കുറച്ച് ചമ്മലിട്ട് കൊടുത്താൽ മതി, കാച്ചിലുണ്ടാവും. ഒരു കൊല്ലം പറിക്കാതിട്ട ഇഷ്ടം പോലെ ഉണ്ടാവും. ഓ തൊരടിക്കിഴങ്ങായിരുന്നെങ്കിലും ചേമ്പാണെങ്കിലും ആ പിന്നെന്താ, നമ്മളെടുക്കും നമ്മളെടുക്കും, ഒരു കുഴപ്പമില്ല.
നല്ല നല്ല വിലയിൽ നിങ്ങൾ എടുക്കുകയും ചെയ്യും. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കിലോ കൂവ വാങ്ങിയിരുന്നു. അത് പൊടിയാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഏകദേശം അതിനടുത്തല്ല, ഏകദേശം അദ്ദേഹം പറഞ്ഞതിനേക്കാൾ സ്വല്പം കൂടിപ്പോയോ എന്നൊരു സംശയത്തിൽ തൂക്കം കിട്ടിയിട്ടുണ്ട്.
ഏകദേശം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് അദ്ദേഹം തന്നെ കൃഷി ചെയ്തുന്ന, അദ്ദേഹം തന്നെ കൃഷി ചെയ്ത് അദ്ദേഹം തന്നെ നമുക്ക് തരുന്നൊരു സാധനമാണെന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുക.